ഈ സെക്ഷനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും പാസ്റ്റർ PT Kunjumon ചുമതല വഹിച്ച അനന്തരം വളരെ ശുഷ്കാന്തിയോടെ, വളരെ എനർജറ്റിക്കായിട്ട്, വളരെ ആക്റ്റീവായി, പ്രായത്തിനതീതമായ രീതിയിൽ സെക്ഷനും സഭകൾക്കും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം വളരെ ചെയ്യണമെന്നുള്ള വളരെ ആവേശമുള്ള ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാരനാണ് പാസ്റ്റർ PT Kunjumon അവർ. സ്തോത്രം. അതെനിക്ക് ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള മെസ്സേജുകളൊക്കെ സാധാരണ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വടക്കൻ മേഖലയിൽ ഇവിടെയുള്ള പല പരിമിതികളുണ്ട്, സാമ്പത്തിക പരിമിതികളും പല കാര്യങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം നടുവിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വളരെ ശുഷ്കാന്തിയോടെ തീരുമാനത്തോടെ ചില കാര്യങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. 100% പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും 100 കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയെങ്കിൽ മാത്രമേ 10 കാര്യമെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ വ്യക്തമായിരിക്കുന്ന പ്ലാനോടുകൂടെ പദ്ധതിയോടുകൂടെ കാര്യങ്ങൾ ചെയ്തു വരുന്നതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും, പ്രത്യേകിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങളോടുള്ള ബന്ധത്തിൽ ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ 2 വർഷങ്ങൾ കർത്താവിൻ്റെ ദാസൻ കാണിച്ച തൻ്റെ താല്പര്യത്തെയും ഉത്സാഹത്തെയും കഠിനാധ്വാനത്തെയും Assemblies of God Malayalam district കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പ്രതിനിധി എന്നുള്ളതിൽ ഞാൻ വിശേഷാൽ അഭിനന്ദിക്കുകയും കർത്താവ് ധാരാളം പ്രതിഫലം നൽകുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നൊരു സെക്ഷൻ്റെ യോഗമാണ്. ഞാൻ വിചാരിച്ചു ഇതിനകത്ത് എങ്ങനെ ആൾക്കാർ കൊള്ളുമെന്ന്, ഏതാ ആ നിലയിലാണ് ഞാൻ വന്നത്. എങ്കിലും വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇവിടെയുള്ളവർ തന്നെ വന്നിരുന്നെങ്കിൽ തന്നെ ഇത് വളരെ വിശാലമായ യോഗമായിട്ട് മാറി. എന്തുകൊണ്ടോ എല്ലാവരും എത്തിയിട്ടില്ല. വന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഏതായാലും പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. പ്രധാനമായിട്ടും ഒരു സെക്ഷനെ സംബന്ധിച്ചിടത്തോളം സെക്ഷൻ കമ്മിറ്റിയും എക്സോർവൈ ആരായാലും ആമേ യോഗങ്ങൾ വിളിക്കുമ്പോൾ എല്ലാ ദൈവദാസന്മാരും സഭകളും സംബന്ധിക്കുവാൻ ബാധ്യസ്ഥരാണ്. പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് നാം എല്ലാവരും. അതുകൊണ്ട് ആ ബന്ധങ്ങൾ നന്നായിട്ട് അരക്കെട്ട് ഉറപ്പിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങളാണ്. അതിന് വ്യത്യസ്തമായി വിപരീതമായിട്ടുള്ള പല കാര്യങ്ങളും പലപ്പോഴും സംഭവിക്കാറുണ്ടെങ്കിലും ദൈവജനത്തിന് ഒരുമിച്ചുള്ള കൂട്ടായ പ്രവർത്തനങ്ങളാണ് ദൈവസഭയുടെ വളർച്ചയെന്ന് ഏറ്റവും പ്രധാനമായി ഓർപ്പിക്കുന്നു. കർത്താനൊരു താമസിക്കുന്നെങ്കിൽ ഈ സെക്ഷൻ ദൂരപരിധി കൊണ്ടും ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന കിടപ്പ് കൊണ്ടും രണ്ടായി വിഭജിക്കുവാനായിട്ടുള്ള ശുപാർശ നൽകി തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത മീറ്റിങ്ങിൽ 2 സെക്ഷനിൽ വെച്ചായിരിക്കും. അതിൻ്റെ തീരുമാനങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്തനന്തരം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ എനിക്കറിയാം വിവിധ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കണം. എനിക്കും കൃത്യസമയത്ത് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിവതും ചുരുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ എനിക്ക് വന്നു ചേരാൻ ദൈവം ഒരുക്കിയ അവസരങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവൻ എന്നോടൊരുമിച്ച് ആമേൻ പ്രിയ ജോൺസൺ ചോയിയും കടന്നു വന്നു. എല്ലാവർക്കായി കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് രണ്ട് നിലയിലുള്ള സന്ദേശമാണ് ഞാനിന്ന് പകൽ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഞാനധികം പ്രസംഗിക്കണ്ട എന്നുള്ള നിലയിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. സ്തോത്രം. എങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കും. പ്രത്യേകിച്ച് പ്രാരംഭ സമയത്ത് പ്രായമുള്ള ഈ പിതാക്കന്മാരെ മാതാക്കളെയൊക്കെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ആലുവ സഭയുമായിട്ട് എനിക്കൊരു വർഷത്തെ ആഴമായ ബന്ധമുണ്ട്. ഞാനിവിടെ താമസിച്ച അവസരങ്ങളിൽ എൻ്റെ വൈഫും മോനും ഒക്കെ ഇവിടെയാണ് ആരാധനയിൽ പങ്കെടുത്തത്. അങ്ങനെ ആ ഉപരിപഠനത്തോട് ബാംഗ്ലൂരായിരുന്ന അവസരങ്ങളിൽ ഞാൻ വല്ലപ്പോഴൊക്കെ വന്ന് ഇവിടുത്തെ ആരാധനയിൽ പങ്കെടുത്ത നല്ല നാളുകളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ സെക്ഷനുള്ള എല്ലാ പ്രായമുള്ള പിതാക്കന്മാരെയും മാതാക്കളെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരുടെയും പേരുകൾ എനിക്കറിയത്തില്ലെങ്കിലും കുറച്ചുപേരുടെയൊക്കെ പേരുകൾ നന്നായിട്ടറിയാം. Assemblies of God സമൂഹത്തെ ദൈവദാസന്മാരെ സ്നേഹിക്കുകയും ആദരിക്കുകയും ദൈവസഭയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി അമ്മച്ചിമാരെ അപ്പച്ചന്മാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ എല്ലാം നല്ല മുഖം കാണാൻ ദൈവമൊരുക്കിയ അവസരങ്ങൾക്കായി സ്തോത്രം. നിങ്ങൾക്ക് ദൈവം നൽകിയ നല്ല ആയുസ്സിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചെയ്ത വിലപ്പെട്ട സേവനങ്ങൾക്ക് നിങ്ങളുടെ തലമുറകൾ നന്മകൾ അനുഭവിക്കുന്നു എന്നുള്ളതിലും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ആമേൻ, ഹല്ലേലൂയ. ചിലര് നിത്യതയിൽ വിശ്രമിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. അവരെ ഞാൻ നന്ദിയോടെ ഓർക്കും. ആലുവ സെക്ഷൻ്റെ പേര് പറയുമ്പോൾ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. അവരൊക്കെ ഇന്ന് കർത്തൃസന്നിധിയിൽ വിശ്രമിക്കുന്നു. അവരുടെ ആമേൻ ആൻറ്റിമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിങ്ങൾക്ക് പ്രതിഫലം നൽകുവാൻ ഞങ്ങളെപ്പോലുള്ള ഉപദേശിമാർക്ക് കഴിയത്തില്ലെങ്കിലും സർവശക്തിയുള്ള ദൈവം അതിൻ്റെ കൂലിയും പ്രതിഫലവും എല്ലാം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഒന്ന് കരങ്ങളടിച്ച് ഈ പ്രായമുള്ളവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. പ്രധാനമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് പണം കൊടുത്ത് പല അനുഗ്രഹങ്ങളും വാങ്ങിക്കാം. പക്ഷേ പണം കൊടുക്കാതെ വാങ്ങിക്കേണ്ട ഒരു അനുഗ്രഹമുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക.
ആ കാര്യത്തിന് പകരം കൊടുക്കാൻ ദൈവം തമ്പുരാൻ വേറെ ഒന്നും വെച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഇന്ന് രാവിലെ, ഇന്നലെ വൈകുന്നേരം PT കുഞ്ഞു പാസ്റ്ററിനോട് പറഞ്ഞു, പാസ്റ്റർ ഇങ്ങനെ പ്രായമുള്ളവരെ ബഹുമാനി, അതുകൊണ്ട് ചില വാക്കുകൾ അവരോട് പറയണം. എൻ്റെ മനസ്സിലേക്ക് വന്ന കാര്യം, ഈ ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ആമേ നമുക്ക് പണം കൊടുത്ത് വാങ്ങിക്കാൻ കഴിയും. പക്ഷേ ആമേ പണം കൊടുത്ത് വാങ്ങിക്കാത്ത ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് അത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാനും ആദരിക്കാനും ശുശ്രൂഷിച്ചെങ്കിലും മാത്രമേ ആ അനുഗ്രഹം നമുക്ക് പിൻപറ്റുവാനായിട്ട് കഴിയത്തുള്ളൂ. ഇന്നത്തെ യോഗത്തിനകത്ത് ഇവിടെ ഇരിക്കുന്ന എൻ്റെ അനുജന്മാരോട്, അനുജത്തിമാരോട്, കുഞ്ഞുങ്ങളോട് ആത്മാവിൽ ഓർപ്പിക്കാനുള്ളത്, ഈ നമുക്ക് വേണ്ടി നമ്മളിപ്പോൾ ആയിരിക്കുന്നതിൻ്റെ പിന്നിൽ, നമ്മുടെ തലമുറ, നമ്മളെ പോലെയുള്ള സമശിഷ്ടങ്ങൾ ആയിരിക്കുന്നതിൻ്റെ പിന്നിൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയോട് ഉപയോഗിച്ചത് ഈ പ്രായമുള്ള അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയാണ്. ആ ഉറപ്പ് എത്ര പേർക്കുണ്ട്? ആ ഉറപ്പൊന്ന് അയവിറക്കി നമ്മുടെ അപ്പനെ അമ്മയൊക്കെ ഒന്ന് ബഹുമാനിക്കാൻ നാം ഒരു ചെറിയ ചിന്തയെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് വടക്കൻ മേഖലയിൽ ഈ ആദരവൊക്കെ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ തിരുവനന്തപുരം മേഖലയിൽ എല്ലാ യോഗത്തിനും പ്രായമുള്ളവരെ ബഹുമാനിക്കുന്ന ഒരു പതിവുണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് എപ്പോഴും പുത്തരിയല്ല. എങ്കിലും വടക്കൻ മേഖലയിൽ ഇങ്ങനെ പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നത് എൻ്റെ ആമേൻ സ്തോത്രം ഈ ശുശ്രൂഷ പരിചയത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ്. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് അവൻ മറ്റൊരു വേഗത ഭാഗത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഏറ്റവും നിങ്ങളിന്നിവിടെ ആയിരിക്കുന്നതിൻ്റെ പിന്നിൽ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ പിന്നിൽ വളരെ നിർണായകമായ വില കൊടുത്തേക്കുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ പപ്പായും മമ്മയുമാണ്. നിങ്ങളുടെ പപ്പായും മമ്മിയാണ്. അതേറ്റവും നിങ്ങളാരും മറക്കരുത്. മനസ്സിലായില്ലേ? ഞാനിവിടെ പറയുന്നേക്കുന്നത് ഈ പ്രായമുള്ളവരോട് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന ഞങ്ങൾ എന്നെ പോലെയുള്ള ദൈവദാസന്മാരോടും ആമേൻ സ്തോത്ര സഭാവിശ്വാസികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരോടും പ്രത്യേകിച്ച് എനിക്ക് ഓർപ്പിക്കാനുള്ളത്, ആമേൻ സ്തോത്രം, ഇന്ന് നിങ്ങൾ കാണുന്ന മാതാപിതാക്കന്മാർക്ക് ഒത്തിരി ന്യൂനതകളും ബലഹീനതകളും ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് പ്രധാനമായി ഓർപ്പിക്കാനുള്ളത്, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ദൈവ ശക്തിയായി ഉപയോഗിച്ചത് നിങ്ങളുടെ പിതാവിനെയും മാതാവിനെയുമാണ്. ആ ഉറപ്പ് നിങ്ങൾക്ക് എക്കാലത്തും ഉണ്ടായിരിക്കണം. Praise the Lord. നിങ്ങളുടെ മാതാവ് നിങ്ങൾക്ക് കൊടുത്ത വില എത്രയാണെന്ന് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതെപ്പോഴും നിങ്ങൾ ഓർത്തിരിപ്പാൻ നിങ്ങൾ ബാധ്യസ്ഥരായിരിക്കണം. ഞാൻ പ്രധാനമായിട്ടും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഓർപ്പിക്കുന്നത്. മൂന്ന് സ്റ്റേജുകൾ ഏതാ നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാരെ നമുക്ക് ബഹുമാനിക്കാൻ കഴിയും. മൂന്ന് സ്റ്റേജുകൾ. ഒന്ന്, വളരെ കുഞ്ഞുങ്ങളായിരിക്കുമ്പം നാം മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് അനുസരണത്തിലൂടെയാണ്, അല്ലേ? അനുസരണത്തിലൂടെയാണ് നമുക്കവരെ ആദരിക്കാൻ കഴിയുന്നത്. സ്തോത്രം. ഞാനത് വിശദീകരിക്കുന്നില്ല. അല്പം കൂടെ കഴിയുമ്പോഴത്തേക്ക് ടീനേജേഴ്സായി, അല്ലേ? അന്നേരം എന്താ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? അവരെ നമുക്ക് റെസ്പെക്റ്റ് ചെയ്യുവാൻ കഴിയും, ബഹുമാനിക്കുവാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? ആമേൻ, സ്തോത്രം. ഇവിടെ ആമേൻ നമ്മുടെ മാതാപിതാക്കന്മാരോട് ചില കാര്യത്തിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയും, അവരെ ശ്രദ്ധിക്കാൻ കഴിയും, അവർ പറയുന്ന കാര്യങ്ങൾ നന്നായി നമുക്ക് കേൾക്കാൻ കഴിയും. ഇതൊക്കെയാണ് വാസ്തവത്തിൽ അവരെ എന്ത് ചെയ്യുന്നത്? ബഹുമാനിക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ പാസ്റ്റേഴ്സ് ആണെങ്കിലും ആമേൻ വിശ്വാസികളുടെ വീടുകളിൽ ചെല്ലുമ്പോൾ, പ്രായമുള്ളവരുടെ അടുക്ക് ചെല്ലുമ്പോൾ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആരോടാണ്? നമ്മൾ കിടക്കുന്ന ആൾക്കാരുടെ അടുക്ക് നമ്മൾ സാധാരണ എപ്പോഴാണ് ചെല്ലുന്നത്? ചിലർ ചെല്ലാത്തവരുണ്ട് അല്ലേ? പാസ്റ്റർമാരുടെ മീറ്റിങ്ങോട് നമ്മളെല്ലാം പറയണമല്ലോ. പ്രായമുള്ള ചില ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഫ്രണ്ടിലിരുന്ന് നമ്മൾ ചായ കുടിച്ചപ്പോൾ ചെറുപ്പക്കാരോട് വർത്താനം പറഞ്ഞ് അകത്തേക്ക് എത്തി നോക്കാതെ പോകുന്ന ചില സന്ദർഭങ്ങളൊക്കെ അറിഞ്ഞോ അറിയാതെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വല്ലപ്പോഴൊക്കെ ചെല്ലുമ്പം അല്പസമയങ്ങൾ അവരോട് ചെലവഴിക്കാനും വർത്തമാനം പറയാനും അവരുടെ വിഷയങ്ങൾ അറിയാനും ഒക്കെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്തെന്നറിയാമോ, നമ്മുടെ സ്നേഹം എന്താവാന്ന് നമ്മൾ ശരിക്കും പ്രകടിപ്പിക്കുക, നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുക, അല്ലേ? മാതാപിതാക്കന്മാരുമായി കൂടുതൽ സമയങ്ങൾ ചെലവഴിക്കാനായിട്ട് നമുക്ക് കഴിയണം. നമ്മളവരെ ശ്രദ്ധിക്കണം, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ജീവിതത്തിൽ പ്രധാനമായിട്ട് ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം കുറച്ചുകൂടെ പ്രായം ചെല്ലുമ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ, അപ്പനും അമ്മയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നല്ല അഭിനന്ദനത്തിൻ്റെ വാക്കുകൾ അവരെ പറയാനിടയായി തീരണം. പണ്ട് പപ്പ ഇങ്ങനെ ചെയ്തു, പണ്ട് മമ്മി ഇങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എന്താണ് തൻ്റെ ഇടത്തോട് നമുക്ക് പറയാൻ കഴിയണം. അതുകൊണ്ട് മൂന്ന് സ്റ്റേജുകളിലൂടെ അവൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയുന്നറിയാം, നമ്മുടെ മാതാപിതാക്കന്മാരെ നമുക്ക് നന്നായിട്ട് ബഹുമാനിക്കാനായിട്ട് കഴിയും. ഒരു കുഞ്ഞായിരിക്കുമ്പോൾ അനുസരിക്കാൻ കഴിയും. കുറച്ചുകൂടെ പ്രായം ചെല്ലുമ്പോൾ അവരുടെ നല്ല വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് കഴിയും. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയും, നമ്മൾ പ്രായമാകുമ്പോൾ, നമ്മുടെ മാതാപിതാക്കൾ അതിനേക്കാൾ പ്രായമാകുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അവരനുഭവിച്ച കഷ്ടപ്പാടുകൾ, അവരുടെ വേദനകൾ, അവരുടെ നൊമ്പരങ്ങളെല്ലാം അക്കമിട്ട് പറഞ്ഞ് അല്ലേ നമുക്കവരെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ കഴിയും. അമ്മേ, ഞാനിവിടെ വന്നത് എൻ്റെ അമ്മ എൻ്റെ ചെറുപ്പത്തിൽ അമ്മ ഒത്തിരി കഷ്ടപ്പെട്ടത് കൊണ്ട്, ജോലിക്ക് പോയത് കൊണ്ട്, അന്നത്തെ പൈസ അമ്മ എനിക്ക് തന്നത് കൊണ്ട്, അമ്മ കഞ്ഞി കുടിക്കാതെ എനിക്ക് കഞ്ഞി ഉണ്ടാക്കി തന്നത് കൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ടാകും. ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളെ ഓർപ്പിക്കാനുള്ളത്, എൻ്റെ ഒരൊറ്റ ചോദ്യം ചോദിക്കുക, കഴിഞ്ഞ നിങ്ങളുടെ ജീവിതകാലത്ത് എന്നാണ് നിങ്ങളുടെ മാതാപിതാക്കളെ നന്ദിയോടെ ഓർത്ത്, അവർ ചെയ്ത സേവനങ്ങളെ ഓർത്ത് അവർക്കൊരു നന്ദി പറഞ്ഞതെന്നാണെന്ന് ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുക. ചിലർക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ചിലപ്പോൾ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. പക്ഷേ ഇതുപോലത്തെ ഒരു ആദരവ്, പ്രായമുള്ളവരെ ബഹുമാനിക്കുന്ന ഒരു യോഗത്തിനകത്ത് ഇങ്ങനെയുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൻ്റെ ഇടത്തോടെ പറയാൻ കഴിയണം, ഞാൻ കഴിഞ്ഞ ആഴ്ചയും അമ്മയുമായിട്ടും അപ്പനുമായിട്ടും ഇരുന്ന് സംസാരിച്ച് അവർ ചെയ്ത നല്ല സേവനങ്ങളെ ഓർത്ത് അവർക്കൊരു നന്ദി പറഞ്ഞെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ജീവിതത്തിൽ ധന്യകരമായിരിക്കുന്ന നിമിഷങ്ങൾ. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ ഓർപ്പിക്കുന്നത്, ആമേൻ, അവർക്ക് എത്രയുണ്ടെങ്കിലും നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം, വല്ലപ്പോഴും ഒരു വസ്ത്രം മേടിച്ചു കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എന്ത് ചെയ്യണം, മാറാനിടയായിത്തീരണം. ഒരു കാര്യം ഞാൻ വിളിച്ചു പറയുകയാണ്, നമ്മളെന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പ്രായം ചെല്ലുമ്പം നമ്മുടെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരത്തുള്ളൂ. ഹലോ, ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ആമേൻ. ഒരു കാര്യമാണ്, നമ്മൾ ചിലത് കൈമാറുക കേട്ടോ, നമ്മൾ ചിലത് കൈമാറുകയാ. നമ്മൾ നമ്മുടെ പിള്ളേർ കാങ്കെ നല്ല വസ്ത്രം മേടിച്ച് നല്ല ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഒരു സ്തോത്ര കാഴ്ച, ഒരു ഗിഫ്റ്റ് അപ്പൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നത്, ആമേൻ, നമ്മുടെ പിള്ളേരുടെ കാങ്ക പറഞ്ഞെങ്കിൽ കാണിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പ്രായം ചെല്ലുമ്പം നമ്മുടെ പിള്ളേരും നമ്മുടെ അടുക്ക വരുമ്പോഴെന്ത് ചെയ്യത്തുള്ളൂ, ഇതുപോലെ വരത്തുള്ളൂ. കേട്ടവർ മാത്രം ഒന്ന് കര ഉയർത്തിക്കാട്ടെ. അതുകൊണ്ട് ഇന്നൊരു വലിയ ഉണർവ് യോഗമല്ല ഇവിടെ പ്രസംഗിക്കുന്നത്. ജീവിതത്തിനകത്ത് ചിലത് നമ്മൾ തലമുറയ്ക്ക് കൈമാറാനായിട്ട് കഴിയണം. മനസ്സിലല്ലേ? കൈമാറാൻ കഴിയണം. ഞാനിനിയും പ്രായമുള്ളവരോട് ഒന്ന് രണ്ട് കൊച്ചു വാക്കുകൾ പറയാൻ പോവുകയാണ്. പ്ലീസല്ലോ, അല്ലേ? പ്രായമുള്ളവരോട്, നിങ്ങൾക്ക് ഈ പ്രായാധിക്യത്തിലായിരിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞോ എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ചിന്തിക്കണം. ഏതാ ചിന്തിക്കണം. സ്തോത്രം. നല്ല പ്രത്യാശ ഉണ്ടായിരിക്കണം. പ്രത്യാശ. അബ്രഹാമിനോട് ഇസ്ഹാക്കിനോട് യാക്കോബിനോട് ചോദിച്ചാൽ അവർ പറയുന്നത് ഞങ്ങളുടെ പരദേശികളാ, പരദേശികളാ.
യാക്കോബിനോട് ഒരിക്കൽ ഫറവോൻ ചോദിച്ചു, വയസ്സെത്രയായി? അപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? എൻ്റെ പരദേശ പ്രയാണത്തെ അകത്ത് നല്ല ബോധ്യമുണ്ട്, ഞാനിവിടെ പൊറുക്കാൻ വന്നതല്ല, ഞാനിവിടുന്ന് മറ്റൊരു നാട്ടിൽ പോകാൻ വന്നതാ. ഒരു സ്തോത്രം ചെയ്താട്ടെ. എപ്പോഴും ആ പ്രത്യാശ എന്തോ പ്രത്യാശയാണെന്നറിയാമോ? അവൻ ഫറവോനോട് പറയുക, ഞാനിവിടെ പൊറുക്കാൻ വന്നതല്ല, ഞാനിവിടെ പരദേശിയാണ്, ഏത് സമയത്തും ഞാനിവിടം വിട്ടുപോകും. Praise the Lord. ജീവിതത്തിനകത്തൊരു നല്ല പ്രത്യാശ എന്താണെന്നറിയാമോ? ഞാനിവിടം വിട്ടുപോകും. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് നല്ല ഉറപ്പ് വേണം. വരാനുള്ള ലോകത്തിൽ ഞാൻ പോകുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് വേണം. ആ ഉറപ്പ് ജീവിതത്തിനകത്തുണ്ടായിരിക്കും. ഇപ്പോഴ് ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഉറപ്പ് വേണം. എപ്പോൾ കർത്താവ് വന്നാലും ഏത് സമയത്ത് മരണം എന്നെ പിടിച്ചാലും ആ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ഒരു ഉറപ്പ്. അത് എത്ര പേർക്കുണ്ട്? അതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലേ? പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ഒരു ഉറപ്പ്. ഇവിടുത്തെ ജീവിതം മെച്ചമാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു. പിള്ളേരെ പഠിപ്പിച്ചു, ജോലിക്ക് പോയി, വസ്തു വാങ്ങിച്ചു, അല്ലേ? ഇതെല്ലാം ഇവിടുത്തെ ജീവിതം മെച്ചമാക്കാനാ. പക്ഷെ വരാനുള്ള ജീവിതം മെച്ചമാക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സ്തോത്രം ചെയ്താട്ടെ, ഒരു സ്തോത്രം ചെയ്താട്ടെ. ഇവിടുത്തെ ജീവിതം മെച്ചമാക്കാൻ പല കാര്യങ്ങൾ ഇതുവരെ ചെയ്തു. ഇനി വരാനുള്ള ജീവിതം മെച്ചമാക്കാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ കർത്താവെ, ശേഷിക്കുന്ന സമയം കൊണ്ട് എനിക്കത് ചെയ്യണമെന്ന് അകത്തൊരു തീരുമാനമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനസ്സിലായില്ലേ? ആ ഒരു ചിന്ത നിങ്ങൾക്കകത്തുണ്ടെങ്കിൽ നിങ്ങൾ നിമിത്തം ആമേൻ മരുമക്കൾക്കും പ്രശ്നം ഉണ്ടാകത്തില്ല, മക്കൾക്കും പ്രശ്നം ഉണ്ടാകത്തില്ല, ദൈവസഭയ്ക്കും പ്രശ്നം ഉണ്ടാകത്തില്ല, ദൈവദാസന്മാർക്കും പ്രശ്നം ഉണ്ടാകത്തില്ല. പലപ്പോഴും പ്രായമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നല്ല ലക്ഷ്യമുണ്ടായിരിക്കണം. ഒന്ന്, ഞാനിവിടെ പരദേശിയാണ്. രണ്ട്, വരാനുള്ള ലോകത്തെക്കുറിച്ചുള്ള ചിന്ത, വരുവാനുള്ള ജീവിതത്തെക്കുറിച്ചുള്ള മെച്ചമായ ജീവിതം കാഴ്ചവെക്കുവാൻ കർത്താവ് എന്നെ സഹായിക്കണമേ എന്ന് എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കാനിടയായി തീരണം. Praise the Lord. ഒരു കൊച്ചു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് തീമത്യോസിനോട് ചോദിച്ചാൽ പറയും, വല്യമ്മച്ചിക്കും അമ്മച്ചിക്കും ഒക്കെ കൈമാറാൻ ചിലത് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഒരു സ്തോത്രം ചെയ്താട്ടെ. Praise the Lord. അമ്മച്ചിക്കും വല്യമ്മച്ചിക്കും കൈമാറാൻ പണമല്ല, ബംഗ്ലാവല്ല, ബഹുനില കെട്ടിടമല്ല, വിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ എൻ്റെ വല്യമ്മച്ചി എനിക്ക് കൈമാറിയെന്ന് അവൻ തീമത്യോസിനോട് തൻ്റെ ഇടത്തോട് പറയാൻ കഴിയുമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എനിക്കിന്ന് പകൽ പറയാനുള്ളത്, നിങ്ങൾക്ക് ദൈവം കൈമുതലായി നൽകിയിട്ടുള്ള പെന്തക്കോസ് മൂല്യങ്ങൾ, വിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ, പെന്തക്കോസിൻ്റെ തനിമ നിങ്ങളുടെ തലമുറയ്ക്ക് കൈമാറാൻ കഴിയുന്നെങ്കിൽ അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ പങ്ക്. Praise the Lord. ഒന്ന് കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. ഇന്ന് ഞാൻ വാക്കുകൾ മറ്റൊരു മണ്ഡലത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ആരാധന കൈമാറാൻ കഴിയും, പ്രാർത്ഥനാ ജീവിതം കൈമാറാൻ കഴിയും. മറ്റൊന്നുമല്ല, ദൈവശില്പിയായി നിർമ്മിച്ചതും അവൻ അടിസ്ഥാനമുള്ള നഗരത്തിനായി അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് കാത്തിരുന്നത് പോലെ എന്തുവാ? അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് ദൈവശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനമുള്ള നഗരത്തിനായി കാത്തിരുന്നു. അപ്പച്ചനോട് ചോദിക്കുക, ദൈവത്തെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചിട്ട് എന്തോ കിട്ടി എന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നും പറയാൻ അപ്പച്ചനില്ലെങ്കിലും നല്ല വീടില്ലെങ്കിലും അബ്രഹാമിന് പറയാനൊരു കാര്യമുണ്ട്. കൊച്ചുമോനെ വന്നാട്ടെ, ഉയരത്തിലേക്ക് നോക്കിക്കട്ടെ. ആ ഭൂതക്കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ കണ്ടത് ഇവിടുത്തെ കൊട്ടാരമല്ല, അതിനപ്പുറത്ത് ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനമുള്ള നഗരമാണ് എന്ന് പറഞ്ഞാൽ എന്തുവാന്നറിയാമോ? കൊച്ചുമോന് വരെ നിത്യതയെക്കുറിച്ചുള്ള ദർശനം, കാഴ്ചപ്പാടുകൾ കൈമാറാനായിട്ടിടയായി. ഇവിടെ വന്നിരിക്കുന്ന പ്രായമുള്ള എൻ്റെ അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടും എനിക്കിന്ന് പകൽ ഓർപ്പിക്കാനുള്ളത്, ദൈവം നിങ്ങൾക്ക് നൽകുന്ന ആയുസ്സിനുള്ളിൽ ചുരുങ്ങിയ ചില കാലഘട്ടമായിരിക്കാം ഇതുവരെ കൈമാറാൻ കഴിയാത്ത നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം, നിങ്ങളുടെ ആരാധന ജീവിതം, നിത്യതയെക്കുറിച്ചുള്ള വെളിപ്പാട് അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ കഴിയുന്നെങ്കിൽ അതാണ് ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യം. ആ ഉറപ്പുള്ളവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. എത്ര പേർക്ക് തൻ്റെ ഇടത്തോടെ പറയാൻ ഇതിനകത്ത് കഴിയും? ദൈവം എനിക്ക് നൽകിയ ആരാധന, ആരാധന ജീവിതം, പ്രാർത്ഥനാ ജീവിതം, നിത്യതയെക്കുറിച്ചുള്ള ദർശനം ഞാൻ എൻ്റെ തലമുറയ്ക്ക് കൈമാറി എന്ന് പറയാൻ എത്ര പിതാക്കന്മാർ മാതാക്കൾക്ക് കഴിയും? അവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതുവരെ എന്തെങ്കിലും കൈമാറാൻ കഴിഞ്ഞു? സ്തോത്രം. ചെല്ല് ബാങ്ക് ഡിപ്പോസിറ്റ് വെച്ചത് മോളോട് പറഞ്ഞിട്ടുണ്ട്, മരിക്കുമ്പോൾ അത് എടുക്കണമെന്ന്. അതൊന്നും കൊടുക്കണ്ടെന്നല്ല, ആധാരം കൊടുക്കണ്ടെന്നല്ല, ഫിക്സഡ് ഡിപ്പോസിറ്റ് കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അതെല്ലാം കൊടുത്തോണം. പക്ഷെ അതിനപ്പുറത്ത് ഈ വാർദ്ധക്യത്തിൽ ചില ആത്മീയ മൂല്യങ്ങൾ എൻ്റെ മോനും മോൾക്കും ഞാൻ കൈമാറും, എൻ്റെ കൊച്ചുമോന് ഞാൻ കൈമാറും, എൻ്റെ കൊച്ചുമോൾക്ക് ഞാൻ കൈമാറുമെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ നിങ്ങൾ ധന്യരാണ്, നിങ്ങൾ ധന്യരാണ്. അത് കൈമാറാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ യോഗം കഴിയുന്ന നിമിഷം മുതൽ, ഇപ്പോൾ മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, എനിക്ക് ചിലത് എൻ്റെ തലമുറയ്ക്ക് കൈമാറണമെന്ന് നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളിരിക്കുന്ന കസേരയിൽ നിങ്ങളുടെ പിള്ളേർ വന്നിരിക്കും, നിങ്ങളിരിക്കുന്ന കസേരയിൽ നിങ്ങളുടെ കൊച്ചുമക്കൾ വന്നിരിക്കും. അതാണ് ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യം.
ഉടാമ ശബ്ദന, അത് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് പകലത്തെ യോഗത്തിനകത്ത് നിങ്ങളൊരു തീരുമാനമെടുക്കണം. ഈ ആയുഷിൽ എനിക്ക് ചിലത് കൈമാറാൻ ഞാൻ ആശിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെ കൊണ്ട് ദൈവം വൻ കാര്യങ്ങൾ ഈ തലമുറയിൽ ചെയ്യാൻ പോകുകയാണ്.